MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായി സ്വാഗതം. ശിവസ്വരൂപമായ പഞ്ചമുഖ രുദ്രാക്ഷം ബുദ്ധിയെയും സൗന്ദര്യത്തെയും ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രുദ്രാക്ഷ മരത്തിലുണ്ടാകുന്ന കായ്കൾക്കാണ് രുദ്രാക്ഷം എന്ന് പറയുന്നത്. ഈ മരങ്ങൾ കൂടുതലായി നേപ്പാളിലും ഉത്തരേന്ത്യൻ മേഖലകളിലും കാണപ്പെടുന്നുവെങ്കിലും കേരളത്തിലെ നിത്യഹരിത വനങ്ങളിലും രുദ്രാക്ഷ വൃക്ഷം സ്വാഭാവികമായി വളരുന്നുണ്ട്. പരമശിവന്റെയോ രുദ്രന്റെയോ കണ്ണുനീരിൽ നിന്നാണ് രുദ്രാക്ഷം ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവയുടെ മുഖങ്ങളുടെ എണ്ണത്തെ ആശ്രയിച്ചാണ് വിഭാഗീകരണം നടത്തുന്നത്. ഒറ്റ മുഖം മുതൽ പതിനാല് മുഖം വരെയുള്ള രുദ്രാക്ഷങ്ങൾ വരെ ലഭ്യമാണ്. ശിവഭക്തർ പ്രധാനമായും ധരിക്കുന്ന രുദ്രാക്ഷം ധാരകരെ സകല പാപങ്ങളിൽ നിന്നുമുള്ള മോചനത്തിലേക്ക് നയിക്കുമെന്നാണ് വിശ്വാസം. കളിയായിട്ട് പോലും രുദ്രാക്ഷം സ്പർശിക്കുന്നവർ മരണാനന്തരം ശിവലോകം പ്രാപിക്കും എന്നാണ് പറയപ്പെടുന്നത്. രുദ്രാക്ഷത്തിന് ശുദ്ധി അശുദ്ധി ഭേദമില്ല. കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ ധരിക്കാവുന്നതാണ്. ഓരോ മുഖമുള്ള രുദ്രാക്ഷത്തിനും പ്രത്യേക ദേവതാ സങ്കല്പമുണ്ടെന്നാണ് വിശ്വാസം. ദേവി ഭാഗവതത്തിൽ നാരായണ മഹർഷി നാരദനോട് വെളിപ്പെടുത്തുന്നതനുസരിച്ച് കഴുത്തിൽ മുപ്പത്തിരണ്ട്, ശിരസിൽ നാൽപ്പത്, കാതുകളിൽ ആറ് വീതം, കൈകളിൽ പന്ത്രണ്ട്, ഭുജങ്ങളിൽ പതിനാറ്, കണ്ണുകളിൽ ഓരോന്നും, ശിഖയിൽ ഒന്ന്, വശസ്ഥലത്ത് നൂറ്റെട്ട് രുദ്രാക്ഷങ്ങൾ ധരിച്ചാൽ അങ്ങനെ അലങ്കരിക്കുന്നവർ തന്നെ സാക്ഷാൽ പരമേശ്വരന്റെ രൂപമായി മാറും. ഏറ്റവും സാധാരണയായി ലഭിക്കുന്നത് അഞ്ചുമുഖ രുദ്രാക്ഷമാണ്. ശിവരൂപമായ ഈ പഞ്ചമുഖ രുദ്രാക്ഷം ബുദ്ധിയെയും സൗന്ദര്യത്തെയും ശക്തിപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. കൂടാതെ രക്തസമ്മർദ്ദം, അജീർണം, ദഹനക്കുറവ്, പ്രമേഹം, വൃക്കരോഗങ്ങൾ, ചെവിവ്യാധികൾ തുടങ്ങിയവയ്ക്കും ഇതിന്റെ ധാരണം ഫലപ്രദമാണെന്നാണ് പറയപ്പെടുന്നത്. രുദ്രാക്ഷം കുറഞ്ഞത് രണ്ടാഴ്ചയെങ്കിലും എണ്ണയിൽ മുക്കി വച്ചതിനു ശേഷം ധരിക്കുന്നത് ഉചിതമാണ്. ഇതിലൂടെ രുദ്രാക്ഷത്തിന് നല്ല നിറം ലഭിക്കുകയും കേടുപാടുകൾ ഒഴിവാക്കപ്പെടുകയും ചെയ്യുന്നു. രുദ്രാക്ഷം ജപമാലയായി ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ അത് വാങ്ങുമ്പോൾ വിശ്വാസ്യതയുള്ള ഇടങ്ങളിൽ നിന്നും എടുക്കണം. കാരണം വിലയേറിയ രുദ്രാക്ഷങ്ങളുടെ വ്യാജരൂപങ്ങൾ വിപണിയിൽ ധാരാളമുണ്ട്. സാധാരണയായി നൂറ്റെട്ടിനോടൊപ്പം ഒന്ന് ചേർന്നത് അല്ലെങ്കിൽ അൻപത്തിനാലിനോടൊപ്പം ഒന്ന് ചേർന്ന രുദ്രാക്ഷങ്ങൾ ചേർത്തതാണ് മാല ധരിക്കുന്നത്. രുദ്രാക്ഷം ശിവന്റെ പ്രതീകവും സ്ഫടികം പാർവതിയുടെ പ്രതീകവുമാകുന്നതിനാൽ ചിലർ രുദ്രാക്ഷവും സ്ഫടികവും മാറി മാറി ചേർത്ത മാലയും ധരിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.